തിയേറ്ററുകളിൽ ഓടുന്ന സിനിമകളുടെ വ്യാജ പതിപ്പുകൾ നിർമ്മാതാക്കൾക്ക് ചില്ലറ തലവേദനയല്ല സൃഷ്ടിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം പുതിയ ചിത്രങ്ങളുടെ പ്രിന്റുകൾ വീണ്ടും പ്രചരിക്കുകയാണ് ഇപ്പോൾ. അക്കൂട്ടത്തിൽ വൻ വിജയം നേടി തിയേറ്ററുകളിൽ തുടരുന്ന മലയാള ചിത്രം മാർക്കോയുടെ പ്രിന്റുമുണ്ട്. ഇപ്പോഴിതാ പ്രേക്ഷകരോട് അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചിത്രത്തിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച ഉണ്ണി മുകുന്ദൻ. ഈ വിഷയത്തിൽ തങ്ങൾ നിസ്സഹായരാണെന്ന് പറയുന്നു ഉണ്ണി മുകുന്ദൻ. ദയവായി സിനിമകളുടെ വ്യാജ പതിപ്പുകൾ കാണാതിരിക്കൂ. ഞങ്ങൾ നിസ്സഹായരാണ്. എനിക്ക് നിസ്സഹായത തോന്നുന്നു. നിങ്ങൾക്ക് മാത്രമാണ് ഇത് തടയാനാവുക. ഓൺലൈനിലെത്തുന്ന ചിത്രങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയോ കാണുകയോ ചെയ്യാതിരിക്കുന്നതിലൂടെ. ഇതൊരു അപേക്ഷയാണ്, ഉണ്ണി മുകുന്ദൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അതേസമയം ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന്റെ റിലീസ് ഇന്നലെയായിരുന്നു. ആന്ധ്രയിലും തെലങ്കാനയിലും ചിത്രത്തിന് മികച്ച ഒക്യുപ്പൻസിയാണ് ആദ്യ ദിനം ലഭിച്ചത്. തെലുങ്ക് പ്രേക്ഷകരുടെ ഇഷ്ടം നേടാനായാൽ ബോക്സ് ഓഫീസിൽ ഇനിയും കാര്യമായ മുന്നേറ്റം നടത്താനാവും ചിത്രത്തിന്. ഒപ്പം ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് 3-ന് തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. ക്രിസ്മസ് റിലീസായെത്തിയ ചിത്രത്തിന്റെ റിലീസ് ഡിസംബർ 20-നായിരുന്നു. മലയാളത്തിനൊപ്പം ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പും തിയേറ്ററുകളിലെത്തിയിരുന്നു. ഹിന്ദി പതിപ്പ് വലിയ ജനപ്രീതിയാണ് നേടിയത്. ഇതേ തുടർന്ന് ഉത്തരേന്ത്യയിൽ ചിത്രത്തിന്റെ സ്ക്രീൻ കൗണ്ട് കാര്യമായി വർദ്ധിച്ചിരുന്നു. മാർക്കോ ഹിന്ദി പതിപ്പ് GCCയിലും റിലീസ് ചെയ്തിട്ടുണ്ട്. തമിഴ് പതിപ്പ് കൂടി എത്തുന്നതോടെ ഈ വാരാന്ത്യത്തിൽ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.